വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു DHL ഓഫീസിൽ പോയായിരുന്നു സാധനം എടുക്കാൻ വേണ്ടി എനിക്കൊരു പാക്കറ്റ് വന്നിരുന്നു. ആ പാക്കറ്റിൽ എന്തൊക്കെയാണെന്നുള്ളതാണ് ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പം ഞാനിത് ഓൾറെഡി തുറന്നിട്ടുണ്ട്. നമുക്ക് പെട്ടെന്ന് എന്താ വാങ്ങിയെന്ന് കാണാം. ഇതൊരു യാക്കയാണ്, വൈറ്റ് കളറിലെ ഒരു യാക്ക. നമ്മൾ നേഴ്സായിരിക്കുമ്പം തന്നെ നമ്മുടെ യൂണിഫോമത്തിൻ്റെ മുകളിൽ ഇപ്പം നല്ല തണുപ്പുണ്ട്, അപ്പോൾ ഇടയ്ക്ക് നമുക്ക് ഇടാൻ പറ്റുന്ന ഒരു വൈറ്റ് യാക്കയാണ് ഞാൻ ആദ്യമായിട്ട് വാങ്ങിയിട്ടുള്ളത്. ഇനി അടുത്ത സാധനങ്ങൾ നമുക്ക് നോക്കാം. അടുത്തതായിട്ട് വാങ്ങിയിട്ടുള്ളത് ഇത്രയും സാധനങ്ങളാണ് വാങ്ങിയത്. അപ്പം പിന്നീട് ഞാൻ വാങ്ങിയത് പേനയാണ്. നമുക്ക് ഈ പേന നമ്മൾ മേടിക്കുമ്പം തന്നെ ഇതിൻ്റെ കൂടെ റീഫില്ല് ഇങ്ങനെ നമുക്ക് കിട്ടും. നമ്മൾക്ക് 3 പേനയും അതിൻ്റെ കൂടെ റീഫില്ലുമാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അതേപോലെ തന്നെ നമുക്കറിയാം, നമ്മൾ വീഡിയോ ഒക്കെ ചെയ്യുന്നവരാ ഞാൻ. അപ്പം അതിന് വേണ്ടുന്ന വയർലെസ് മൈക്രോഫോണ് ഞാൻ ഓർഡർ ചെയ്ത് വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഞാനത് വർക്ക് ചെയ്ത് നോക്കിയിട്ടില്ല. ഇതെന്ന് പറയുന്നത് ഒരു നമ്മുടെ ID കാർഡൊക്കെ പിന്നെ ഇടാൻ പറ്റുന്ന ഒരു പിന്നെ ഹോൾഡറാണ് ഇത്. കാരണം ഇതെനിക്ക് ഒത്തിരി യൂസ്ഫുൾ. നമ്മൾ ഡ്യൂട്ടിയിലൊക്കെ ചെല്ലുമ്പോൾ ഒത്തിരി നേഴ്സസുകൾ ഇത് ഉപയോഗിക്കുന്നത് ഞാൻ കണ്ടു. അപ്പം നമുക്കിവിടെ കാർഡ്, നമ്മുടെ ID card ഇവിടെ നമുക്ക് ഇടാം. അതുപോലെ തന്നെ ഇവിടെ എല്ലാ ഹോസ്പിറ്റലുകളിലും നമുക്ക് ചിപ്പുണ്ടായിരിക്കും. അപ്പം നമുക്ക് നമ്മൾ യൂണിഫോമത്തിൽ ഇങ്ങനെ അത് പിന്നെ ഹോൾഡ് ചെയ്ത് യൂണിഫോമത്തെ ഇങ്ങനെ ഇടുകയാണെങ്കിൽ നമുക്കിങ്ങനെ വലിക്കാൻ പറ്റും. അപ്പം നമ്മുടെ ഈ ചിപ്പ് വെച്ചിട്ടാണ് നമ്മൾ ഓരോ സ്റ്റേഷനും അല്ലെങ്കിൽ നമ്മുടെ ഇമ്പോർട്ടൻറ്റ് തിങ്സൊക്കെ ഇരിക്കുന്ന റൂംസ് എല്ലാം ഒരു ലോക്ക്ഡ് ആയിരിക്കും. അപ്പോൾ ആ ചിപ്പ് നമ്മൾ കൊണ്ടുവന്ന് ഡോറയിൽ വെച്ചാൽ മാത്രമേ അത് ഓപ്പൺ ആവത്തുള്ളൂ. അപ്പോൾ ഇത് ഒത്തിരി ഹെൽപ്ഫുള്ളാണ്. അത് വളരെ ചീപ്പറായിട്ടുള്ള പ്രൈസാണ്. എനിക്ക് തോന്നുന്നു €1 70 സെൻറ്റോ 2 യൂറോ ആ ഒരു റേഞ്ചിലാണ് അതിൻ്റെ പ്രൈസ് വരുന്നത്. പിന്നെ അടുത്തതായിട്ട് ഞാനൊരു യാക്കയാണ് മേടിച്ചത്. ഇവിടെ നല്ല തണുപ്പുള്ളത് കൊണ്ട് തന്നെ നമുക്ക് യാക്കയല്ല, പിന്നെ വിൻ്ററിലിടുന്ന ഒരു ഡ്രസ്സാണ് ഞാൻ വാങ്ങിയത്. അപ്പം ഇതും എനിക്കിഷ്ടപ്പെട്ടു. നല്ലൊരു ഡ്രസ്സാണ്, തണുപ്പിനൊക്കെ ഇടാൻ പറ്റുന്ന ഒരു ഡ്രസ്സാണ്. ഇനി അടുത്തതായിട്ട് ഞാൻ വാങ്ങിയിട്ടുള്ളത് നമുക്ക് നോക്കാം, ഒരു ഫ്രോക്ക് ടൈപ്പിലുള്ളൊരു ഡ്രസ്സാണ് ഞാൻ പിന്നെ എനിക്ക് വന്നത്. അപ്പം ഇതും നല്ല ഒരു കംഫർട്ടായിട്ട് നല്ല നീളം കുറച്ച് ലെന്തിലുള്ളതാണ് ഞാൻ വാങ്ങിയത്. അപ്പോൾ ഇത്രയും സാധനങ്ങളായിരുന്നു എൻ്റെ ഇന്നലെ ഞാൻ പോയി എടുത്തുകൊണ്ട് വന്ന കൊറിയറിൽ ഉണ്ടായിരുന്ന സാധനങ്ങൾ. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും നമുക്ക് കാണാം. Thank you.